കുങ്കുമവർണ്ണത്തിലുള്ള ശിരോവസ്ത്രം ധരിച്ചു, ഇതിന്റെ പേരിൽ മുസ്ലിം യുവതിക്ക് സ്വന്തം മതത്തിൽ നിന്ന് വിവേചനം എന്ന പരാതി. യു പിയിലെ മുൽഗഞ്ച് സ്വദേശിയായ യുവതിയാണ് കാവി നിറത്തിലുള്ള ശിരോവസ്ത്രം ധരിച്ച് പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ അഭയം തേടിയത്. ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ നേരിൽ കണ്ട് യുവതി പരാതി നൽകി. ഇസ്ലാം മതവിശ്വാസിയായ തന്നെ കുങ്കുമ നിറത്തിലുള്ള ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഹിന്ദുവായി മുദ്രകുത്താൻ ശ്രമിക്കുന്നതായി യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. തനിക്ക് സ്വത്തിന് അർഹതയില്ല എന്ന് പറഞ്ഞ് കുടുംബ വീട്ടിൽ നിന്ന് സഹോദരന്മാർ പുറത്താക്കിയതായും അവർ വ്യക്തമാക്കി. ജംഇയ്യത്തുൽ ഉലമ ഇ ഹിന്ദ് പ്രസിഡന്റ് അർഷാദ് മദനിയെ പോലുള്ള ദേശീയ മത നേതാക്കളെ സമീപിച്ചപ്പോൾ അവർ കൈയൊഴിഞ്ഞതായും യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. മദനിയുമായുള്ള സംഭാഷണത്തിന്റെ ശബ്ദരേഖ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ യുവതിയെ എതിർക്കുന്നവർ കാവി എന്ന നിറം ഒരു മതത്തിന്റെ ഭാഗമായ നിറമല്ല എന്ന് മനസ്സിലാക്കാൻ പര്യാപ്തമായ ഒരു വിവരം കൂടി പങ്കുവയ്ക്കാം. ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള മുന്നൊരുക്കങ്ങൾക്കൊപ്പം ഇരുപത്തി ആറ് കിലോമീറ്റർ അകലെയായി അതിമനോഹരമായ ഒരു പള്ളിയും തയ്യാറാകുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഐതിഹാസികമായി സായുധ സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നണി പോരാളിയായിരുന്ന മൗലവി അഹമ്മദുള്ള ഷായുടെ ഓർമ്മയ്ക്കായി മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദ് എന്നാണ് പള്ളി അറിയപ്പെടുക. താജ്മഹലിനേക്കാൾ സുന്ദരമായിരിക്കും അയോധ്യയിലെ ധനിപൂരിൽ ഉയരുന്ന പള്ളി എന്ന് മസ്ജിദ് അഹമ്മദ് ബിൻ അബ്ദുള്ള വികസന സമിതി ചെയർമാനും ബി ജെ പി നേതാവുമായ ഹാജി അറാഫത്ത് ഷെയ്ഖ് പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ മസ്ജിദാകും ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് മസ്ജിദിന് ശില പാകിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാൻ ഇനി അയോധ്യ മസ്ജിദിലാകും ഉണ്ടാവുക. ഇരുപത്തൊന്നടി ഉയരവും മുപ്പത്തി ആറ് അടി വീതിയുമുള്ള ഈ ഖുറാന്റെ നിറം കാവിയായിരിക്കും എന്നാണ് ഹാജി അറാഫത്ത് അറിയിച്ചത്. സുഫി സന്യാസി ചിഷ്തിയുടെ നിറമാണ് കാവി. ആ നിലയ്ക്ക് കാവിക്ക് ഇസ്ലാമിലും പവിത്രമായ സ്ഥാനമാണുള്ളത്. ഇത് കേൾക്കുമ്പോൾ തന്നെ കാവിയുടെ ശ്രേഷ്ഠത അത് ഇസ്ലാമിലും നിറയുകയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും കാവി എന്ന നിറം കാണുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ സമൂഹത്തിൽ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വെള്ള, ചുവപ്പ്, കറുപ്പ് എന്ന മൂന്ന് നിറങ്ങൾ സംയോജിച്ചാണ് കാവി നിറം ഉണ്ടാകുന്നത്. അതിൽ വെള്ള നിറം എന്ന് പറയുന്നത് സദ്ഗുണത്തെയും ചുവപ്പ് രജോ ഗുണത്തെയും കറുപ്പ് തമോ ഗുണത്തെയും സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് ഗുണങ്ങളും നിറങ്ങളും ചേർന്നാണ് കാവി നിറം ഉണ്ടായിരിക്കുന്നത്. ഇത് പരസ്പരം വേർപെടുത്താനാവാതെ കലർത്തിക്കൊണ്ട് ത്രിഗുണങ്ങളിൽ വർത്തിച്ചാലും സമഭാവനയോടുകൂടി നിൽക്കുന്നു എന്നതാണ് കാവി വസ്ത്രം ധരിക്കുന്ന ഒരു സന്യാസിയും ആചാര്യനുമൊക്കെ പഠിപ്പിക്കുന്നത്. ഗൃഹസ്ഥാശ്രമികൾക്ക് കാവി വസ്ത്രം വിധിക്കപ്പെട്ടിട്ടില്ല. കാവി അഥവാ കഷായം എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി എന്ന് പറയാം. ഉത്തരേന്ത്യയുടെ ചില ഭാഗങ്ങളിൽ പശയുള്ള ഒരു തരം മണ്ണുണ്ട്. അതിന് കാവി നിറമാണ്. കഷായം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ മണ്ണ് കലക്കി തങ്ങളുടെ വസ്ത്രങ്ങളിൽ മുക്കിയാണ് അവിടുത്തെ സന്യാസിമാർ കാഷായ വസ്ത്രം ധരിക്കുന്നത്. ഭോഗമോഹ തൃഷ്ണാദികൾ വെടിഞ്ഞ് സർവസംഗ പരിത്യാഗികളായ സന്യാസിമാരാണ് കാഷായ വസ്ത്രം ധരിക്കാറുള്ളത്. ഹിന്ദുമത പ്രചാരകന്മാരായി വേഷം കെട്ടുന്നതിനു വേണ്ടി കാവ്യവസ്ത്രം ധരിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. അങ്ങനെ ചെയ്യുന്നത് കാഷായ വസ്ത്രത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അഗ്നിയെ സൂചിപ്പിക്കുന്ന നിറമാണ് മഞ്ഞ കലർന്ന കാവിക്കുള്ളത്. അഗ്നി ശുദ്ധിയുള്ളതും സത്യമുള്ളതുമാണ്. ഈ നിറമുള്ള കാവി ധർമ്മത്തിന്റെ പ്രതീകമാണ്.
ആദിത്യ ഭഗവാന്റെ അരുണശോഭയാർന്നതാണ്. പിന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂഫി സന്യാസി, സൂഫി ആചാര്യന്റെ പ്രതീകമാണ് കാവി എന്നതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ അതിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നതാണ് ഈ മസ്ജിദിലെ ഏറ്റവും വലിയ ഖുറാൻ സ്ഥാപിക്കുമ്പോൾ ആ ഖുറാൻ കാവി നിറത്തിലാക്കുന്നത് കൊണ്ട് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം. എന്തായാലും ഒരിക്കലും കാവി എന്ന നിറത്തിന്റെ പേരിൽ, കാവി നിറത്തിലുള്ള ഒരു ശിരോവസ്ത്രം ധരിച്ചു എന്ന പേരിൽ ഒരാളെയും അവഹേളിക്കാതിരിക്കാൻ നമ്മുടെ സമൂഹം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. News desk Karma News.